ഇപ്പൊ ഉത്തരേന്ത്യയിൽ അതിഭയങ്കരമായിട്ടുള്ള മുസ്ലിം വിരോധം വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ് നാൾക്ക് നാൾ. അതിൽ നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങളെ അങ്ങോട്ട് ആക്രമിക്കുക, മുസ്ലിങ്ങളുടെ വീട് തകർക്കുക, മുസ്ലിങ്ങളെ കൊല്ലുക, മുസ്ലിങ്ങളുടെ മദർസയും പള്ളിയും തകർക്കുക, എന്നിട്ട് അവസാനം പറയാ ഇവരിതാ ഹിന്ദുക്കളെ കൊല്ലുന്നു, ഹിന്ദുക്കളുടെ തലവെട്ടെടുക്കുന്നു, ഹിന്ദുക്കളുടെ മതം മാറ്റുന്നു, അമ്പലങ്ങൾ തകർക്കുന്നു, പച്ച കള്ളം പറയാം. ഇങ്ങനത്തെ ഈ സംഭവങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ മോദിയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. അങ്ങനെ ഒരു മുസ്ലിം വിരോധത്തിന്റെ നിഴലിൽ ആണ് ഇവർ ഈ ഭരണം തന്നെ നിലനിർത്തുന്നത്. ഈ ഭരണം നിലനിർത്തുന്നതാണെങ്കിലോ ഹിന്ദുക്കളെ രക്ഷിക്കാനൊന്നല്ല, സ്വന്തം രക്ഷിക്കാനാണ്. അദാനിനെ അംബാനിനൊക്കെ രക്ഷിക്കാനാണ്, മോദിനെ രക്ഷിക്കാനാണ്, അവർക്ക് പൈസ ഉണ്ടാക്കാനാണ്, അമിത്ഷായുടെ മകനെ രക്ഷിക്കാനാണ്, അല്ലാതെ ഇന്ത്യത്തെ ഒരു ഹിന്ദുവിനെ രക്ഷിക്കാനൊന്നല്ല. പക്ഷെ ഹിന്ദുക്കളുടെ മനസ്സിൽ അതിമാരകമായ രീതിയിലാണ് മുസ്ലിം വിരോധം കുത്തി നിറച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട്, ഇപ്പൊ ഉത്തരേന്ത്യയിൽ എനിക്ക് തോന്നുന്നത് 10-60% ഹിന്ദുക്കളും ഇതുപോലെ മുസ്ലിങ്ങളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇന്ത്യ ദാരിദ്ര്യത്തിലേക്ക് പോയത് വരെ, കോവിഡ് വന്നത് വരെ ഒക്കെ തന്നെ മുസ്ലിങ്ങളാണ് കാരണം എന്ന രൂപത്തിലാണ് ഇപ്പോ ചിന്തിക്കുന്നത്. ഇപ്പൊ അത് തെളിയിക്കുന്ന രൂപത്തിൽ പുതിയൊരു ഉദാഹരണം വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലുള്ള അമ്രോഹ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഹിൽട്ടൺ പബ്ലിക് സ്കൂൾ ഒരു സർക്കാർ സ്കൂളാണ്. അതായത് ജനങ്ങളുടെ പൈസ കൊണ്ടാണ് അവിടെ ശമ്പളം അധ്യാപകനൊക്കെ കിട്ടുന്നത്. അങ്ങനത്തെ ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ നിന്ന് വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിനെ പുറത്താക്കിയിരിക്കുകയാണ്. എന്താ കാരണം? ആ കുട്ടി മുസ്ലിമാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് പുറത്താക്കുന്നത്. പക്ഷെ ആ ഒരു പുറത്താക്കുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ പറയുന്ന കാരണങ്ങളുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. സത്യത്തിൽ ആ കുട്ടിനെ പുറത്താക്കുന്നത് ഈ പ്രിൻസിപ്പലിന്റെ ഉള്ളിലുള്ള വർഗീയത കാരണമാണ്. പക്ഷെ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്ന ആ രക്ഷിതാക്കളുണ്ടല്ലോ, ആ കുട്ടിയുടെ രക്ഷിതാക്കൾ, ആ രക്ഷിതാക്കളോട് അതിഭീകരമായ രൂപത്തിലാണ് അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പിന്നെ പച്ചയ്ക്ക് തന്നെയാണ് വർഗീയത പറയുന്നത്, ഒന്നും ഒളിപ്പിച്ചു വെക്കാതെ തന്നെയാണ് പറയുന്നത്. കേട്ടു നോക്കാം.
को बिठाना था तो आपने मुझे सुबह फोन करना था या नहीं?
नहीं बिठाना था हमें।
नहीं, क्लास में नहीं फोन करना था या नहीं?
ना आपके बच्चों को पढ़ाना हमें। ऐसे संस्कार वाले बच्चों को हमें नहीं पढ़ाना।
सर 3 महीने से
जो हमारे है ना मंदिरों को तोड़ेंगे, मस्जिदों को तोड़ेंगे, मंदिरों को तोड़ेंगे और नॉन वेज लेकर के आएंगे।
ऐसा कुछ नहीं है। सुनिए, हम बच्चे को
आपने कई बार नॉन वेज भेजा है, बच्चा आपका कह रहा है कि मैं नॉन वेज लेकर के आता हूँ, मैं सबको नॉन वेज ला करके मुसलमान बनाऊंगा, ये बच्चा कहता है आपका।
इस चीज को आप इसको इस तरह से बोल ही नहीं, क्योंकि इसकी आवाज नहीं,
नहीं, ये तो आप भी कुछ नहीं बोल सकते हैं। आप लगातार परेशान कर रहे हैं। हम सीबीएसई की मीटिंग में बैठे हुए हैं, आपसे ज्यादा हमारा काम वो है।
ये बच्चा मेरा जितना भोला है ना, पूरी कॉलोनी में इसके बारे में कोई उंगली नहीं उठा सकता।
बहुत भोला है, आप भी बहुत भोले आपने कहा कि आपका बच्चा नॉन वेज लेकर के आया था पहले।
जी बताइए।
आपने फौरन मना कर दिया, हमारा बच्चा नॉन वेज लेकर नहीं आता, वो कह रहा है मैं लेके आया हूँ।
नहीं लाया। बरी की बिरयानी बनाई थी हमने।
ये बोला है, अरे ये बोल रहा है आपका बच्चा मैं लेके आया हूँ नॉन वेज।
कब लाया बेटा?
उनकी सर उनकी आवाज तक नहीं निकलती।
आपने बताया था ना कल? अरे नहीं नहीं नहीं, इनके पास तो काम नहीं है आपके पास ये सिखाना है
काम छोड़ कर आए
काम
कि है ना मुसलमान हिंदुओं को मारो, हिंदुओं को जो है ये करो, हिंदुओं के मंदिर तोड़ो,
हम भी आपकी अपनी ड्यूटी छोड़ के यहाँ आए हैं।
हमारे यहाँ हिंदू मुस्लिम कुछ नहीं
राम मंदिर तोड़ो,
जिस
होता है स्कूल में।
ये आप सिखाते हैं। पिक्चर बनाता है और उसमें मारता है वो चक्कू से।
पिक्चर में अर्नब नाम का लड़का है वो मारता है, अर्नब नाम का लड़का है वो मारता है।
अब आप आरोप प्रत्यारोप लगा रहे हैं क्योंकि आप हमें शिकायत करते हैं ना।
नहीं, अमाया नाम ऐसा नहीं है।
आपने नहीं, आप
धीरे बोलिए,
आप
मैं है ना क्या कहते हैं, आप ज्यादा मत करिएगा, मैं है ना पुलिस को बुलाऊंगा मैं अभी, और पेरेंट्स आएंगे सब तो बुलवा लेंगे हम आपको।
बुलाइए, आप बुलाइए, आप पुलिस को बुलाइए, करिए फोन, बिल्कुल करिए आप फोन।
आपके आपसे भी कहा था आप धीरे बोलिए।
और सुबह सुबह आ गए भैया हटा और काम करने, आपकी वजह से नहीं बैठा हुआ है स्कूल में।
आप सुनिए मेरी बात, आप पहले मेरी बात सुनिए,
आके मैं 3 बच्चों के लिए नहीं बैठा हुआ हूँ जो इस तरीके के मतलब दुष्प्रचार करते हैं, कुप्रचार करते हैं।
सुनिए आप मेरी भी सुनिए, आप अपनी मत बोले जाइए बिल्कुल भी।
मैं ये संस्कार नहीं सिखाना चाहता।
आप ये बताइए 3 महीने से,
पहले तो आप है ना किसी पुरुष को भेजिए, मैं महिला से बात नहीं करता, मैडम आएंगी आप उनसे बात करिएगा।
सुनिए मेरी बात। अच्छा,
കണ്ടില്ലേ, ഒരു 5 വയസ്സുള്ള കുട്ടിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. ആ കുട്ടി മാംസം സ്കൂളിലേക്ക് കൊണ്ടുവരുന്നു, അതാണ് ആദ്യത്തെ കാരണം. RSSകാർ മാംസം കയറ്റിയേക്കുന്നു, മൂക്കറ്റം കയറ്റുന്നു, അതൊന്നും ആർക്ക് പ്രശ്നമില്ല. 5 വയസ്സുള്ള കുട്ടി മാംസം സ്കൂളിലേക്ക് കൊണ്ടുവരുന്നു, അതെല്ലാവർക്കും ഭയങ്കര പ്രശ്നത്രേ. പിന്നെ പറയുന്നത്, ഈ കുട്ടി പറഞ്ഞത്രേ, 5 വയസ്സുള്ള കുട്ടി പറഞ്ഞത്രേ, ഞാൻ ഈ സ്കൂളിലത്തെ എല്ലാവരെയും മതം മാറ്റിയിട്ട് മുസ്ലിം ആക്കുമെന്ന് പറഞ്ഞത്രേ. ആ കുട്ടിയുടെ വായുന്ന ശബ്ദം തന്നെ പുറത്തേക്ക് വരുന്നില്ല. പിന്നെ പറയുന്നത്, ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അയാളൊന്നും മറച്ചു വെക്കുന്നില്ല കേട്ടോ. അതായത് മുഴുവൻ ഹിന്ദുക്കളുടെ അമ്പലം തകർക്കുകയാണ്, ഹിന്ദുക്കളെ കൊല്ലാണ്, പിന്നെ കൂടെയുള്ള ഹിന്ദു കുട്ടികളൊക്കെ തല്ലിച്ചതക്കത്രേ ആ കുട്ടി, 5 വയസ്സുള്ള കുട്ടി. അതുകൊണ്ട് ആ കുട്ടി ഇനി സ്കൂളിൽ വേണ്ടാന്ന് പറയുന്നു. പിന്നെ അന്ന് രാവിലെ, ഇതിപ്പോ പേരൻസ് അവിടെ എത്തിയല്ലോ, പക്ഷെ അതേ ദിവസം രാവിലെ തന്നെ ആ കുട്ടിനെ ക്ലാസ്സിൽ കയറ്റാതെ സ്റ്റോർ റൂമിലിട്ട് പൂട്ടി. എന്നാൽ രാവിലെ തന്നെ വിളിച്ചു പറഞ്ഞാൽ പോരെ, നിങ്ങളുടെ കുട്ടിനെ സ്കൂളിൽ വേണ്ട, അപ്പൊ ഇവർ വന്ന് കൊണ്ടുപോവല്ലോ. അതല്ല, വൈകുന്നേരം വരെ ആ ഒരു സ്റ്റോറിലിട്ട് പൂട്ടി ആ കുട്ടിനെ. എന്നിട്ട് ശേഷമാണ്, ഭാഗ്യത്തിന് കൊന്നിട്ടില്ല. മുസ്ലിം കുട്ടികളെ ഉത്തർപ്രദേശിൽ കൊന്നാലും ഒരു കേസും ഉണ്ടാവില്ല, ഭാഗ്യത്തിന് കൊന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ പേരൻസോടെ പോയിട്ട് രക്ഷിതാക്കളോടെ പോയിട്ട് ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചതിന് ഇനി ചിലപ്പം ബുൾഡോസർ വന്നിട്ട് ഇവരുടെ വീട് തകർക്കും ചെയ്യും എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ ഒരു കുട്ടിനെ ഇവിടെ വേണ്ട. പിന്നെ തുടർന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി പറയണം, അതുകൂടിയും കേട്ട് നോക്കുക.
सुनिएगा आप कि
3 महीने से मेरा बच्चा शिकायत कर रहा है कि बच्चे हिंदू मुस्लिम हिंदू मुस्लिम कहते हैं।
हमारे यहाँ हिंदू मुस्लिम बिल्कुल नहीं है।
अरे ये सिखा रहे हैं, आप सिखा रहे हैं, हम पे डाल रहे हैं आरोप।
अर्नब लड़का है, अर्नब नाम का, इतना बदतमीज है, हर दिन उसकी शिकायत।
हमारे यहाँ हिंदू मुस्लिम नाम की कोई चीज नहीं है स्कूल में।
ठीक है, अब आप ऐसा करिएगा, आप आराम से भाग बैठिए, या अपने बच्चों को टीसी लिखिएगा आप।
क्लास
आपसे अभी कहा था आप धीरे बोले, आप मानी।
हम बच्चों को पढ़ाएंगे भी नहीं अब आपके।
ठीक है, आप नहीं पढ़ाएंगे, मुझे नर्सरी तक की अब तक का हिसाब दीजिए, मेरी फीस दीजिए जो जमा करा।
अरे नर्सरी का हिसाब हमें हिसाब दीजिएगा आप मार्च तक का पेमेंट करिएगा, हमारा फीस लेके जाइएगा तब यहाँ से भेजेंगे आपको।
नहीं, आप दीजिए हमें नर्सरी से अब तक का हिसाब दीजिए। ऐसे कैसे भेजेंगे आप? काट के दिखाइए फीस।
आप देखिए, आप इस तरह से बोलेंगे बच्चे के सामने।
अरे काटेंगे, दिखाएंगे ना, काट दिया नाम, नाम काट दिया।
हाँ दिखाइए ना आप हमें, हम देखेंगे।
കണ്ടില്ല, അതായത് കൂടുതൽ സംസാരിക്കണ്ട, നിങ്ങളുടെ മകന്റെ പേരൊക്കെ വെട്ടിക്കണ് കൊണ്ടുപോയിക്കോ വീട്ടിലേക്ക് എന്ന് പറയാണ്. പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ പൈസ തരാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്രക്കധികം ഗുണ്ടായിസവും തീവ്രവാദമാണ് ഇപ്പോ ഈ ഉത്തർപ്രദേശിലൊക്കെ നടക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടില്ലേ, അമ്പലങ്ങൾ തകർക്കുന്നത് നിങ്ങളാണെന്ന് പറയുന്നു. ഏതമ്പലമാണ് മുസ്ലിങ്ങൾ തകർത്തിട്ടുള്ളത്? ഈ മോദി സർക്കാരാണ് ഉത്തർപ്രദേശിലത്തെ വികസനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അമ്പലങ്ങൾ തകർത്തിട്ടുള്ളത്. പിന്നെ സംഘി ഭീകരന്മാർ തന്നെയാണ് അമ്പലങ്ങളിലേക്ക് മലമെറിയുന്നത്, ബോംബെറിയുന്നത്, തീ വെക്കുന്നതൊക്കെ. ഇന്നേ വരെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടോ മുസ്ലിങ്ങൾ ചെന്നിട്ട് ഹിന്ദു അമ്പലം തകർത്തു? എവിടെയെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ പള്ളി തകർക്കുന്നത് ഈ സംഘി ഭീകരന്മാരാണെന്ന് എവിടെ നോക്കിയാലും കാണാം. ബാബറി മസ്ജിദ് മാത്രമല്ല, ആയിരക്കണക്കിന് പള്ളികളാണ് ബുൾഡോസർ വെച്ച് തകർത്തിട്ടുള്ളത്, മദർസ വരെ. അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്തുകൂടെ എന്നിട്ട് പഴി പറയും ചെയ്യാം. എന്നിട്ട് ഇല്ലാത്ത കുറെ അമ്പലം തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മതം മാറ്റി മതം മാറ്റി എന്ന് പറയുന്നു. ആര് മതം മാറ്റി? ഒന്നാമത്തത് ഇസ്ലാമില് അങ്ങനെ മതം നിർബന്ധിച്ച് മാറ്റാനേ പാടില്ല. മൈദ കൊടുത്തിട്ടോ പാൽപ്പൊടി കൊടുത്തിട്ടോ വിദ്യാഭ്യാസം തരാം അല്ലെങ്കിൽ വീട് വെച്ച് തരാം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് മതം മാറ്റാൻ തന്നെ പാടില്ല. അങ്ങനെയൊക്കെ മതം മാറ്റാമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ 100% മുസ്ലിങ്ങളായിട്ടുണ്ടാവും. കാരണം ആയിരത്തോളം വർഷങ്ങൾ മുസ്ലിങ്ങളല്ലേ ഭരിച്ചത്. എന്നിട്ട് പോലും മുസ്ലിം ന്യൂനപക്ഷമാണ്. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ? എന്നിട്ട് ഇപ്പൊ ഇവന്മാരുടെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ വന്നപ്പോ ഭയങ്കര ഹുങ്ക്. ഈ ഒരു പോസ്റ്റിൽ കണ്ടില്ലേ, അതായത് ഹിന്ദു മാതാപിതാക്കള് അവരുടെ മക്കള് മരിച്ചപ്പോ അത് ആംബുലൻസ് ഇല്ല ഒന്നുമില്ല, തോളിലേറ്റിയിട്ട് 15 കിലോമീറ്റർ നടന്നു എന്നാ പറയുന്നത് ശ്മശാനത്തിലേക്ക്. അങ്ങനെ ശ്മശാനത്തിൽ ചെന്നപ്പോഴോ നിങ്ങൾ താഴ്ന്ന ജാതിക്കാരാണ് ഓടി വിടുന്നെന്ന് പറഞ്ഞു. ആ സമയത്ത് ഹിന്ദു ഇല്ല ഒന്നുമില്ല, ഓടാൻ പറഞ്ഞു. എന്നാലോ ഇവരുടെ തോളിൽ കിടക്കുന്നത് സ്വന്തം മക്കളുടെ മൃതദേഹമാണ്. അതൊന്നും ആർക്കും പ്രശ്നമില്ല. പ്രശ്നം എന്താണ്? മുസ്ലിങ്ങൾ അമ്പലം തകർക്കുന്നു. ആദ്യമായിട്ട് കേൾക്കുക, ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു അമ്പലം ആരും തകർത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരു കോവിഡ് വന്ന് ഈ മോദിയുടെ കാരണം ഒരുപാട് ഹിന്ദുക്കൾ മരിച്ചു വീണ്. ആ സമയത്തൊക്കെ മുസ്ലിങ്ങളാണ് ഓടി നടന്നത് സഹായിക്കാനൊക്കെ. മുസ്ലിങ്ങളാണ് മൃതദേഹങ്ങളിലൊക്കെ മാന്യമായ രീതിയിൽ ഹിന്ദു രീതിയിൽ തന്നെ ശവസംസ്കാരമൊക്കെ നടത്തിയത്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ലോക്ക്ഡൌൺ വന്നു. ആ ലോക്ക്ഡൌണിന്റെ സമയത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും മറന്നു. അന്ന് മുഴുവൻ മുസ്ലിം സംഘടനകളാണ് ഓടി നടന്ന് ഇന്ത്യ ഒട്ടുക്കും തന്നെ ഈ നടന്നിരുന്ന തൊഴിലാളികളിൽ 95% ഹിന്ദുക്കൾ തന്നെയായിരുന്നു. അവരിനൊക്കെ ഭക്ഷണം കൊടുത്തിട്ടും വെള്ളം കൊടുത്തിട്ടൊക്കെ സഹായിച്ചത് മുസ്ലിങ്ങളായിരുന്നു. അതൊക്കെ മറന്നു. കോവിഡിന്റെ സമയത്ത് മുസ്ലിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്നു. മുസ്ലിങ്ങളാണ് എല്ലാ സ്ഥലത്തും ഇറങ്ങിയിട്ട് എല്ലാവരും സഹായിക്കുക. ഇപ്പൊ ഈ കോവിഡിൽ തന്നെ ഉത്തരേന്ത്യയിലൊന്നും ഒരു മെഡിക്കൽ കോളേജിലും ഓക്സിജൻ ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു. അതൊക്കെ തന്നെ മുസ്ലിം രാജ്യത്തിനാ വന്നത്. എന്നിട്ട് ഇപ്പൊ ഇവരുടെ ഹുങ്ക് കണ്ടില്ലേ? മുസ്ലിങ്ങൾ അമ്പലം തകർക്കുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു, മുസ്ലിങ്ങൾ മതം മാറ്റുന്നു. ഇതൊക്കെ എവിടെ നടക്കുന്നു? ഒരു അപകടം വന്നാൽ എല്ലാത്തിനും മുസ്ലിങ്ങൾ തന്നെ വേണം. ഒരു വെള്ളപ്പൊക്കം വന്നാൽ മുസ്ലിങ്ങൾ വേണം. എന്നിട്ട് അവസാനം പറയും മുസ്ലിങ്ങളാണ് തീവ്രവാദികൾ, ഞങ്ങളൊക്കെ ഭയങ്കര നല്ല മനുഷ്യന്മാരാണ് എന്ന് പറയും ചെയ്യും. എന്നാലോ ഇന്ത്യയിലത്തെ മുഴുവൻ സ്ഫോടനങ്ങൾ നടത്തിയതൊക്കെ RSS ഭീകരന്മാരാണ്. എവിടെയാണ് ഏതെങ്കിലും മുസ്ലിം എവിടെയെങ്കിലും സ്ഫോടനം നടത്തിയിട്ടുള്ളത്? പിന്നെ കുറെ കള്ളക്കേസ് കേരളത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓർഡർ വരികയാണേ, മേലിന്ന് അമിത്ഷായുടെ ഓർഡർ വരികയാണ്, കേരളം ഒരു തീവ്രവാദി ഹബ്ബാക്കി മാറ്റുന്നു. ഉടനെ തന്നെ ഏതെങ്കിലും നിരപരാധികളെ പിടിക്കും. എന്നിട്ട് കുറെ പണച്ചട്ട പോലത്തെ ടിന്നൊക്കെ കെട്ടിയിട്ട് ഇതാ ഇയാൾ അത് ചെയ്ത് ഇത് ചെയ്ത് കുറെ പൊറോട്ട പണിക്കാരനെയും ടെക്സ്റ്റൈൽ പണിക്കാരനൊക്കെ പിടിച്ചിട്ട് ബംഗാളികളെ പിടിച്ചിട്ട് തീവ്രവാദിയാക്കിയിട്ട് അവരെ കൊണ്ടുപോയി കൊല്ലും ചെയ്തു. അപ്പൊ പേരെന്തായി? കേരളത്തിൽ ഹബ്ബ് എന്നുള്ളൊരു പേരും കിട്ടി. പിന്നെ കുറെ എന്താണ് ഈ പ്രഷർ കുക്കറൊക്കെ നെഞ്ഞത്ത് കെട്ടിയിട്ടുണ്ട് ഒരാളുടെ ഫോട്ടോ എടുത്തിരിക്കണ്. എന്നിട്ട് പറയാണ് ഇത് പിന്നെ ചാവേറാണ് കുവേറാണ്. ആ ആൾക്കാരനൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് പോലീസുകാർ തന്നെ ഇപ്പൊ തന്നെ കണ്ട പോലീസുകാരെന്താ ചെയ്യുന്നുള്ളത്? മുസ്ലിങ്ങളെ മുഴുവൻ തകർക്കാൻ വേണ്ടിയിട്ട്, മലപ്പുറം തകർക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. മയക്കുമരുന്ന് കടത്ത്, സ്വർണ്ണക്കടത്ത്, കള്ളക്കേസൊക്കെ കൂടി എത്ര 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 ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോലീസുകാർക്ക് ഇതിലൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ആജ്ഞ വരികയാണല്ലോ കേന്ദ്രത്തിൽ നിന്ന്, ഒരു പേടിയും പേടിക്കണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുസ്ലിങ്ങൾ മാത്രമാണ് തീവ്രവാദികൾ എന്നൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യം ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ തന്നെ കാണാം. മുഴുവൻ സ്ഫോടനങ്ങളും മുഴുവൻ ആക്രമണങ്ങളും മുഴുവൻ കലാപങ്ങളും മുഴുവൻ വീട് തകർക്കലൊക്കെ തന്നെ സംഘി ഭീകരന്മാർ തന്നെയാണ് ചെയ്യുന്നത്. ഉത്തരേന്ത്യയില് ഹിന്ദുക്കളൊക്കെ അതിമാരകമായ ദാരിദ്ര്യത്തിലാണ്. അതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. നിങ്ങളുടെ മകൻ മുസ്ലിം മുസ്ലിം മുസ്ലിം, മുഖൻ വേണ്ട മികൻ വേണ്ട, ഇതന്നെ മുസ്ലിങ്ങളെ കുറെ തെറി പറഞ്ഞ അവരുടെ വയറ് നിറയും തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വർഷം മുമ്പ്, 1-2 വർഷം മുമ്പ് ഒരു ഹിന്ദുവിന്റെ ഭാര്യ മരിച്ചു. ആ ഭാര്യയുടെ ശവം തോളിലേറ്റിയിട്ടാണ് അയാള് 12 കിലോമീറ്റർ നടന്നത് ശ്മശാനത്തിലേക്ക്. ശ്മശാനത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കി, അത് വേറെ കാര്യം. എന്നിട്ട് ആ ഒരു ന്യൂസ് വൈറലായപ്പോ അയാൾക്ക് 20,000 രൂപ അയച്ചു കൊടുത്തത് ആരാ അറിയോ? ബഹ്റൈനിലത്തെ ഒരു ഷെയ്ഖ്. ഒന്ന് ചിന്തിച്ചോക്കണം, ഇന്ത്യ ഇത്ര വലിയ രാജ്യം, ഹിന്ദുക്കൾക്ക് വേണ്ടി ഇങ്ങനെ തേനും പാലും ഒഴുക്കുന്ന ഭരണകൂടം, പക്ഷെ പൈസ സഹായിക്കുന്നതൊക്കെ മുസ്ലിം രാജ്യത്തിന്. ഇന്ത്യയിലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഓടണം മുസ്ലിം രാജ്യത്തേക്ക്. എന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മകൻ ഇവിടെ മതം മാറ്റാണ്, മാംസം കൊണ്ടുവരാണ്. പറച്ചിലിടത്തൊന്നും മാംസം ഒന്നും തിന്നാത്ത ആൾക്കാരാണെന്ന് തോന്നിപ്പോവും. മൂക്കറ്റം കയറ്റുന്നവരാണ് ഈ പറയുന്നത് മാംസം കൊണ്ടുവന്നു എന്നൊക്കെ. മാംസം കൊണ്ടുവന്നു, ഹിന്ദുക്കളെ കൊല്ലാണ്, അമ്പലം തകർക്കാണ്, ഇതിങ്ങനെ പറയാ പച്ച കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണ്, ഉത്തരേന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ ഇതുപോലെ മാരകമായ ഇസ്ലാമോഫോബിയ കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ എല്ലാ മന്ദബുദ്ധികളുടെയും. അതിന്റെ പരിണിത ഫലമാണ് ഈ ഒരു പ്രിൻസിപ്പൾ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.